ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ നിർണായക സ്ഥാപനങ്ങളുടെ മേധാവികളെ തിരഞ്ഞെടുക്കാനുള്ള സമിതികളിൽ രാഹുൽ ഗാന്ധിയും ഭാഗമായി. പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് കാബിനറ്റ് മന്ത്രിയുടെ റാങ്കാണ് രാഹുലിനും ലഭിക്കുക. ഇതോടെ സി ബി ഐ ഡയറക്ടർ, തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ, ചീഫ് വിജിലൻസ് കമ്മീഷണർമാർ തുടങ്ങിയവരുടെ നിയമനത്തിൽ ഇനി രാഹുലിനും തന്റേതായ അഭിപ്രായമറിയിക്കാം. എന്നാൽ പല സ്ഥാപനങ്ങളുടെയും നേതൃസ്ഥാനങ്ങളിലേക്കുള്ള നിയമനത്തിൽ സർക്കാരിന് തന്നെയായിരിക്കും അധികാരം. കാരണം തിരഞ്ഞെടുപ്പ് commission, N H R C, C V C തുടങ്ങിയവയുടെ മേധാവികളെയും അംഗങ്ങളെയും നിശ്ചയിക്കാനുള്ള മൂന്നംഗ സമിതിയിൽ പ്രധാനമന്ത്രിയും ഒരു കേന്ദ്രമന്ത്രിയും അംഗങ്ങളായിരിക്കും. എന്നാൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ സമിതിയിൽ അംഗമായ രാഹുലിന് യോജിപ്പോ വിയോജിപ്പോ കൃത്യമായി ഉന്നയിക്കാനാകും. പ്രതിപക്ഷ പാർട്ടികളിൽ ആർക്കും മതിയായ അംഗസംഖ്യ ഇല്ലാത്തതിനാൽ കഴിഞ്ഞ പത്തു കൊല്ലമായി ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭയിൽ അധീർ രഞ്ജൻ ചൗധരിയായിരുന്നു കോൺഗ്രസിന്റെ സഭാ നേതാവ്. കോൺഗ്രസ് ശക്തി പ്രാപിക്കുന്നതും രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിക്കുന്നതും മോദിയെയും ബി ജെ പിയെയും വല്ലാതെ വേവലാതിപ്പെടുത്തുന്നുവെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. വോട്ടെടുപ്പിനു ശേഷം ചില സംഘടനകൾ നടത്തിയ അഭിപ്രായ സർവേകളിൽ പ്രധാനമന്ത്രി ആരാകണമെന്ന ചോദ്യത്തിന് രാഹുലെന്നാണ് യു പിയിലെ ഭൂരിപക്ഷം വോട്ടർമാരും മറുപടി നൽകിയത്. രാഹുൽ മത്സരിച്ച രണ്ടിടത്തും വിജയിക്കുകയും പ്രതിപക്ഷ നേതാവ് ആകുകയും ചെയ്തതോടെ ബി ജെ പി നേതാക്കളുടെ ചങ്കിടിപ്പ് കൂടിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് അടിയന്തരാവസ്ഥ ആയുധമാക്കാൻ മോദി തീരുമാനിച്ചത്. Samajwadi Party, Rashtriya Janata Dal, C P M, C P I എന്നിവരെല്ലാം അടിയന്തരാവസ്ഥയ്ക്കെതിരെ ശക്തമായി പോരാടിയവരാണ്. അവരാരും ഇപ്പോഴും ഇക്കാര്യത്തിൽ കോൺഗ്രസിനൊപ്പമല്ല. ഇത് മുതലെടുക്കാനാണ് മോദിയുടെ ശ്രമം. എന്നാൽ അടിയന്തരാവസ്ഥ കാലത്തുള്ളതിനേക്കാൾ വലിയ ഭീഷണിയാണ് മോദി സർക്കാരെന്നും ഭരണഘടന അട്ടിമറിക്കുകയാണ് അവരുടെ ലക്ഷ്യമെന്നും ഇന്ത്യാ സഖ്യത്തിലെ മറ്റു പാർട്ടികൾക്ക് അറിയാം. ഇതിന് പകരമായി ആദിവാസി, ദളിത്, പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് വീതിച്ചു കൊടുക്കുമെന്നാണ് മോദി ആരോപിച്ചത്. അത് ജനം വിശ്വസിച്ചില്ല. അതുകൊണ്ടാണ് വാരണാസിയിൽ മോദിയുടെ ഭൂരിപക്ഷം നാലര ലക്ഷത്തിൽ നിന്ന് ഒന്നരയായി കുറഞ്ഞത്. ഈ സാഹചര്യത്തിൽ പുതിയ തലമുറയ്ക്ക് നേരിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത അടിയന്തരാവസ്ഥ ഉയർത്തിപ്പിടിക്കുന്നത് എന്തിനാണെന്ന ചോദ്യം സ്വാഭാവികമായും ഉയരും. ഇന്ത്യ സഖ്യത്തിൽ വിള്ളൽ വീഴ്ത്താനും കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താനുമാണ് മോദി ലക്ഷ്യമിടുന്നത്.